ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ കർക്കിടക മാസത്തിലെ പൗർണമി വഴിപാടിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. സാധാരണ കർക്കിടക മാസത്തിൽ വരുന്ന എല്ലാ വിശേഷ ദിവസങ്ങളിലും നമ്മൾ പൂജകളും വഴിപാടുകളും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഫലം ഇരട്ടിയായാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതനുസരിച്ച് കർക്കിടക മാസത്തിലെ ആടി പൗർണമി എന്ന് പറയുന്ന ഈ സുദിനത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ വഴിപാട് എന്താണ് എന്ന് കാണാം. ആദ്യം പൗർണമി തിഥി എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന് നോക്കാം. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ദിവസം വൈകുന്നേരം ആറ് പത്തിന് നമുക്ക് പൗർണമി തിഥി തുടങ്ങുകയും ഞായറാഴ്ച ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് അൻപത്തി ഒന്നിന് പൗർണമി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ പൗർണമി തിഥി ദിവസത്തിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ വഴിപാടുകൾ എങ്ങനെ ചെയ്യണമെന്ന് കാണാം. ഇന്ന് വൈകുന്നേരം വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് വൈകുന്നേരം വഴിപാട് ചെയ്യാം. അതല്ലെങ്കിൽ നാളെ രാവിലെ പത്ത് മണിക്കുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വഴിപാട് ചെയ്താൽ എന്ത് ഫലമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നും കാണാം. ഏതു വിധത്തിലുള്ള സങ്കടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എങ്കിലും ആ സങ്കടങ്ങളെയെല്ലാം പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ഈ ദിവസത്തിൽ നമുക്ക് മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ കരുതി ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർ, കൊടുത്ത പണം തിരികെ ലഭിക്കാത്തവർ, മാത്രമല്ല എത്ര രൂപ വരുമാനം വന്നാലും ഒരു രൂപ പോലും ബാലൻസ് കാണുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ മാസം മാസം നമുക്ക് ലോണുകളും കടങ്ങളും അടയ്ക്കുവാൻ മാത്രമേ എനിക്ക് വരുമാനം തികയുന്നുള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ എത്ര തന്നെ തൊഴിലിൽ ലാഭം എടുക്കുവാൻ ശ്രമിച്ചാലും പരാജയം മാത്രമാണ് ഫലം എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ എല്ലാവർക്കും തന്നെ ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഫലം തരുന്ന ഒരു ചെറിയ ദീപ വഴിപാടിനെ കുറിച്ചാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. ദീപ വഴിപാട് എന്ന് പറയുമ്പോൾ നമുക്ക് ആലിൻ്റെ ഇലയാണ് ഈ ദീപം തെളിയിക്കുവാനായിട്ട് ആവശ്യമായി വരുന്നത്. വൈകുന്നേരങ്ങളിൽ ആലിൻ്റെ ഇല പറിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പറിച്ചു വെക്കുക. അത് വൈകുന്നേരമാണെങ്കിൽ പറിക്കരുത്. കാരണം നമുക്ക് നാളെ വൈകുന്നേരം നാല് അൻപത്തി ഒന്ന് വരെയും സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആലിൻ്റെ ഇല ആവശ്യമാണ്. ഒരേ ഒരു ഇല മാത്രം നമുക്ക് മതിയാകുന്നതാണ്. ആലിൻ്റെ ഇലയെ തമിഴിൽ അരസ മരം എന്നും അരസ ഇല എന്നും പറയും. അതായത് അരസൻ എന്ന് പറയുമ്പോൾ രാജാവ്, ആരൊരു വ്യക്തി നമ്മൾ ആലിലയെ ശരിയായ രീതിയിൽ അതിൻ്റെ ഗുണഗണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടും താന്ത്രികങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടും വഴിപാടുകൾ ചെയ്യുന്നുവോ അവർ രാജാവിന് തുല്യരാണ് എന്നാണ് പറയുന്നത്. അത്രയും ഫലം തരുന്ന ഒരു ദീപ വഴിപാടാണ് ഈ ആലില വഴിപാട് അല്ലെങ്കിൽ ആലില ദീപ വഴിപാട് എന്ന് പറയുന്നത്. തുടർച്ചയായി ഏഴ് പൗർണമി ദിവസങ്ങളിൽ ഈ വഴിപാട് നമ്മൾ ചെയ്തു വന്നാൽ എത്ര ദരിദ്രനാണെങ്കിലും പോലും കോടീശ്വരനായി മാറുമെന്നാണ് പറയപ്പെടുന്നത്. അത്രയും ഫലം തരുന്ന ഒരു ദീപ വഴിപാടാണ്. അപ്പോൾ നമുക്ക് അതിനാവശ്യം എന്ന് പറയുന്നത് ഒരു ആലിലയാണ്. ആ ആലിലയിൽ നടുവിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് വയ്ക്കുക. അതിനുശേഷം അതിന് മുകളിലായിട്ട് ഒരു ചെറിയ തട്ടിൽ കുറച്ച് പച്ചരി നിരത്തി ആ പച്ചരിയുടെ മുകളിൽ മഞ്ഞളും കുങ്കുമവും ഇടേണ്ടതാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ് ഈ മഞ്ഞളും കുങ്കുമവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഞ്ഞളും കുങ്കുമവും അതിന് മുകളിൽ കുറച്ചിട്ടതിനു ശേഷം അതിന് മുകളിൽ നമുക്ക് ഒരു മൺവിളക്ക് വെച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് നമ്മൾ ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത്. അതിനാൽ നമ്മൾ മഞ്ഞളും കുങ്കുമവും തീർച്ചയായും വെക്കേണ്ടതാണ്. കൂടാതെ തന്നെ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുവാൻ സാധിക്കുന്നവരാണെങ്കിൽ നെയ് ദീപം തെളിയിക്കുക. അതല്ല നമ്മളെ കൊണ്ട് നെയ്യൊഴിച്ച് തെളിയിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദീപ എണ്ണയൊഴിച്ചും നമുക്ക് ഈ വിളക്ക് തെളിയിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് നേരെ തിരിച്ചു കൊണ്ട് വേണം, അതായത് ലക്ഷ്മി ദേവിയുടെ പടം കിഴക്ക് ദിശ നോക്കിയാണ് നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദീപം പടിഞ്ഞാറ് ദിശ നോക്കിയാണ് വെക്കേണ്ടത്. അതായത് ലക്ഷ്മി ദേവിയുടെ മുഖത്തിന് നേരെ നോക്കിയാണ് നമ്മൾ ഈ ദീപം തെളിയിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നൈവേദ്യം എന്തായാലും ഇന്ന് ഈ ദീപം തെളിയിക്കുമ്പോൾ വെക്കേണ്ടതാണ്. നമുക്ക് നൈവേദ്യമായിട്ട് പാൽ പായസം വെക്കാം. അതല്ലെങ്കിൽ ശുദ്ധമായ പശുവിൻ പാൽ കാച്ചി അതിൽ ശർക്കരയിട്ട് അതും വെക്കാവുന്നതാണ്. ശുക്രഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ ഈ വെളുത്ത നിറത്തിലുള്ള പാൽപ്പായസം, പഞ്ചസാര കൊണ്ടുണ്ടാക്കിയ മധുര പലഹാരങ്ങൾ, അതുപോലെ തന്നെ പച്ചരി, കല്ലുപ്പ് എന്നിവയെല്ലാം മഹാലക്ഷ്മി ദേവിക്ക് ഏറെ വിശേഷപ്പെട്ടതാണ്. അതിനാൽ നമുക്ക് നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ മധുര പലഹാരങ്ങൾ, അതായത് പഞ്ചസാര കൊണ്ടുണ്ടാക്കിയ മധുര പലഹാരങ്ങൾ നൈവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് ഈ ദീപം തെളിയിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം നമുക്ക് ഏതാണോ അറിയുന്നത് അത് നമുക്ക് ഇരുപത്തിയൊന്ന് തവണ ജപിക്കാവുന്നതാണ്. ഏത് മന്ത്രവും നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പറയുന്ന ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുക. ഓം ശ്രീയൈ നമ, ഓം ശ്രീയൈ നമ, ഓം ശ്രീയൈ നമ എന്നുള്ള മന്ത്രമാണ് ജപിക്കേണ്ടത്. ഇരുപത്തിയൊന്ന് തവണ ചുരുങ്ങിയത് നമുക്ക് ജപിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് തവണ വരയ്ക്കും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്.
മഹാലക്ഷ്മി ദേവിയെ ഏത് മന്ത്രം അറിയില്ല എന്നുണ്ടെങ്കിലും ശ്രീ എന്നുള്ള മന്ത്രം, അതായത് ശ്രീ എന്നുള്ളത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. ഈ മന്ത്രം നമുക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം ജപിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുകയും അതുപോലെ തന്നെ പണത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഏറെക്കുറെ കുറഞ്ഞു പോവുകയും നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവി സ്ഥിര താമസമാക്കുകയും ചെയ്യുന്നതായിരിക്കും. ഏതൊരു വീടുകളിലും ലക്ഷ്മി ദേവി വഴിപാട് ചെയ്യാതിരുന്നാൽ ആ വീടുകളിൽ ലക്ഷ്മി നിരന്തരമായി തങ്ങില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു സ്ഥലത്തു തന്നെ ലക്ഷ്മി ദേവി ഒരിക്കലും ഉണ്ടാവില്ല. ഇന്ന് ഒരാളുടെ കയ്യിലാണെങ്കിൽ നാളെ ആ പണം മറ്റൊരാളുടെ കയ്യിലായിരിക്കും. അതുപോലെ തന്നെയാണ് ലക്ഷ്മി ദേവിയും. ശുദ്ധമായും സന്തോഷത്തോടു കൂടിയും ശ്രദ്ധയോടുകൂടിയും ഏതൊരാൾ അവരുടെ പൂജാമുറിയെയും വീടിനെയും അലങ്കരിക്കുന്നുവോ, ഏതൊരാൾ അവരുടെ വീടുകളിലെ പൂജകൾ ശരിയായ രീതിയിൽ ചെയ്യുന്നുവോ അവരുടെ വീടുകളിൽ ലക്ഷ്മി ദേവി നിരന്തരമായി തങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെ ലക്ഷ്മി ദേവിയെ നിരന്തരമായി നമ്മുടെ വീട്ടിൽ വാസം ചെയ്യിപ്പിക്കുവാനായിട്ട് നമുക്ക് ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ഓം ശ്രീയൈ നമ, ഓം ശ്രീയൈ നമ, ഓം ശ്രീയൈ നമ എന്നുള്ള മന്ത്രം. നിങ്ങൾക്ക് ചുരുങ്ങിയത് ഏഴ് പൗർണമി വരയ്ക്കും ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് തുടർച്ചയായി എല്ലാ പൗർണമിയിലും ഈ വഴിപാട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്ന്, അതായത് പൗർണമി ദിവസം നിങ്ങൾ തുടങ്ങിയാൽ തുടർച്ചയായി അഞ്ചോ അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ പതിനൊന്ന് അല്ലെങ്കിൽ ഒൻപത് എന്നിങ്ങനെ ഒറ്റ രീതിയിൽ വരുന്ന പൗർണമി ദിവസങ്ങളിൽ ഈ വഴിപാട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു പക്ഷേ ഒരു പൗർണമി ദിവസത്തിൽ നമുക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പൗർണമിയിൽ നമുക്ക് ഇതേ രീതിയിൽ കണക്കിലെടുത്തുകൊണ്ട് തുടർച്ചയായി ചെയ്യാവുന്നതാണ്. ഇനി ഈ ദീപം തെളിയിച്ചു കഴിഞ്ഞു നമ്മൾ ഒരു മണിക്കൂറോളം ഈ ദീപം കത്താനായിട്ട് വിടുക. അതിനുശേഷം നമ്മുടെ വീട്ടിൽ നൈവേദ്യമായി വച്ചിരിക്കുന്ന പ്രസാദമെല്ലാം എടുത്ത് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല, നാളെ രാവിലെ എഴുന്നേറ്റ് ഈ പച്ചരി നമുക്ക് പാചകം ചെയ്യാൻ ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പ്രാവുകൾക്കോ പക്ഷികൾക്കോ നമുക്ക് ഈ പച്ചരി കൊടുക്കാം. അതും അല്ല എന്നുണ്ടെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് ഈ പച്ചരിയും ഇലയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഒഴുക്കി വിടാവുന്നതാണ്. നമ്മൾ തെളിയിച്ചു വച്ചിരിക്കുന്ന ഈ തിരി നമുക്ക് മാറ്റി വെക്കാം. അതിലെ വിളക്ക് നമുക്ക് എപ്പോഴും സാധാരണ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ആ വിളക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് മാറ്റി വെക്കണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. കഴിയുന്നതും ഇന്ന് ലക്ഷ്മി ദേവിയുടെ പടത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ അലങ്കാരം ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുല്ലപ്പൂവ് കൊണ്ട് അലങ്കാരം ചെയ്യുക. വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ വെച്ച് നമ്മൾ ദേവിക്ക് അലങ്കാരം ചെയ്യുകയും വാസനദ്രവ്യങ്ങൾ കൊണ്ട് ദേവിയെ നമ്മൾ പ്രീതിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെ പണതടസ്സങ്ങൾ മാറിക്കിട്ടും, പാഴ്ചെലവുകൾ ഇല്ലാതാകും, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർത്തും ഇല്ലാതായി കിട്ടും. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നമ്മളെ തേടി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.